എൻ്റെ പേര് എൽസമ്മ. ഞാൻ അയർലൻഡിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാർച്ചിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അമ്മ മാതാവ് വഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. പത്ത് പത്ത് വർഷമായി വിൽക്കാനിട്ടിരുന്നതാണ് ഞങ്ങളുടെ വീട്. പല തടസ്സങ്ങൾ മൂലം അത് വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവസാനം ഞാനിവിടെ വന്ന്, ടൗണിലാണ്, വഴിയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു വീടാണ്. പക്ഷേ എല്ലാവരും വന്ന് കണ്ടിട്ട് പോകും, ഇഷ്ടപ്പെട്ടെല്ലാം പോകും. പക്ഷേ ആരും തിരിച്ചു വരാറില്ലായിരുന്നു. അഡ്വാൻസ് വരെ തന്നിട്ട് പോയ ആൾക്കാരുണ്ട്, അവരും വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആ വീട് വിൽക്കുന്നില്ല എന്നെല്ലാവരോടും പറഞ്ഞു. അവസാനം ഒരു പാർട്ടി ഞങ്ങളെ അയർലൻഡിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ വീട് വിൽക്കുന്നുണ്ടോ എന്ന്. അവരോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വീട് വിൽക്കാം, പക്ഷേ നിങ്ങൾ ആരോടും പറയരുതെന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി പുതുക്കി അമ്മ മാതാവിന് നിയോഗം വെച്ചു, ആരും അറിയാതെ എനിക്ക് ആ വീട് വിൽക്കാൻ പറ്റണേന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ്, ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ ഉടമ്പടി പുതുക്കി വെച്ചത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ, അതായത് ഡിസംബർ, ആ വർഷം തന്നെ ഡിസംബറിൽ ഞങ്ങൾക്ക് ആ വീട് വിൽക്കാൻ സാധിച്ചു. ആരും അറിയാതെ തന്നെ എല്ലാം അമ്മ ഭംഗിയായി നടത്തി തന്നു. അതിന് അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ മുപ്പത് വർഷത്തോളമായി എൻ്റെ കയ്യിൽ, വലത്തെ കയ്യിൽ മാത്രം ഒരു ചൊറിഞ്ഞ് തടിച്ച് ഒരു അലർജി ഉണ്ടാകും. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് കൊമളിച്ച് പൊള്ളിയതുപോലെ നിൽക്കും. വർഷങ്ങളായിട്ട് എനിക്കതിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അത് കരി ഒരു മാസം കൊണ്ട് അത് കരിഞ്ഞു പോകും. പല ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടും അത് മാറുന്നില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ തൈലം ഉപയോഗിച്ചു, നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ച് അതെനിക്ക് മാറിക്കിട്ടി. അതിനും നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് സൈനസൈറ്റിസിൻ്റെ അസുഖം, അതും പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ടുള്ളതായിരുന്നു. എൻ്റെ മൂക്കിൽ നിന്ന് എനിക്ക് ബ്ലഡൊക്കെ വരുമായിരുന്നു. ട്രീറ്റ്മെൻറ്റുകളെല്ലാം ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി എല്ലാം ചെയ്തിട്ടുണ്ട്, അതും മാറുന്നില്ലായിരുന്നു. അവസാനം ഞാൻ തൈലം ഉപയോഗിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി, ഉപ്പും തേനും കഴിച്ചു. അതിലൂടെ എനിക്കതും മാറിക്കിട്ടി. പിന്നെ എനിക്ക് അസിഡിറ്റി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ചായ ഞാൻ കൂടുതലായിട്ട് കുടിക്കുമായിരുന്നു. ചായയും കാപ്പിയായിരുന്നു ഞാൻ മെയിനായിട്ട് കുടിച്ചുകൊണ്ടിരുന്നത്. ഉച്ചവരെ ഭക്ഷണം കഴിക്കാതെ ചായയും കാപ്പിയും കുടിച്ചുകൊണ്ട് നിൽക്കും. അങ്ങനെ അസിഡിറ്റി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ചായയും കാപ്പിയും നിർത്താൻ പറഞ്ഞു. എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന ഭയങ്കരമായിട്ടുണ്ടാകും. ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി നിർത്താൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ അവസാനം തേനും ഉപ്പും എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. തൈലം ഉപയോഗിച്ചു. അങ്ങനെ എനിക്കത് മാറിക്കിട്ടി. ഇപ്പം എനിക്ക് എരിയും പുളിയൊക്കെ കഴിക്കാൻ കഴിയും. എൻ്റെ അസിഡിറ്റി പൂർണ്ണമായിട്ടും മാറി. ആറ് മാസമായിട്ടിപ്പം ഞാൻ ചായ ഉപയോഗിക്കാറില്ല. ഞാൻ സീരിയലിന് ഇച്ചിരി അഡിക്റ്റായിരുന്നു. പന്ത്രണ്ട് സീരിയലൊക്കെ ഞാൻ ഒരു ദിവസം ഇരുന്ന് കാണുമായിരുന്നു. അതെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു നിർത്തണമെന്ന്. ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കാം, എനിക്കൊന്ന് മാറ്റിത്തരണമെന്ന്. ഒരു ദിവസം എനിക്കത് നിർത്താൻ സാധിച്ചു.
അങ്ങനെ സീരിയൽ കാഴ്ചയെല്ലാം നിന്നു. അതിനുശേഷം ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാൻ തുടങ്ങി, സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, അതെല്ലാം ഷെയർ ചെയ്യുക. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ അതിലൂടെ പോകുന്നു. ഞാൻ വിശുദ്ധ കുർബാനയിലൊക്കെ ദിവസവും സംബന്ധിക്കാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്. പത്രം ഞാൻ പത്രം ഞാൻ കുറേ എനിക്ക് സാധിക്കുന്നിടത്തോളം ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ എല്ലാം കൊടുക്കും. എൻ്റെ അയലത്ത് വീടുകളിലും എൻ്റെ ബന്ധുക്കൾക്കൊക്കെ കൊടുക്കും. ബാക്കി ഞാൻ പോകുമ്പോൾ അയർലൻഡിൽ കൊണ്ടുപോകും, അവിടെ പള്ളിയിൽ വിതരണം ചെയ്യും. സുഗന്ധാഭിഷേകം എനിക്ക് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് സൈനസൈറ്റിസ് കൂടി നിന്ന സമയത്ത്, മൂക്കിൽ ബ്ലഡ് വരുന്ന സമയത്ത് ഈ സൈഡിൽ കൂടി ഇങ്ങനെ സുഗന്ധാഭിഷേകം ഭയങ്കരമായിട്ടുണ്ടായി. അതിനുശേഷം ആ ബ്ലഡ് വരവങ്ങ് നിന്നു. പിന്നെ അത് അങ്ങനെയാണ് അത് നിന്നത്. അതിനുശേഷം ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ഒരു ദിവസം ഞാൻ ഉറക്കത്തിൽ അമ്മ എന്നെ പേര് ചൊല്ലി വിളിച്ചു. എൽസെ, ഞാൻ കൃപാസനത്തിൽ നിന്ന് അമ്മയാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അമ്മയുടെ ഷാഡോ ആണ് ഞാനിങ്ങനെ എൻ്റെ ഡോർ അടച്ചിട്ടിരിക്കുക ഡോറെ കണ്ടത്. ഞാൻ അതിലോട്ട് നോക്കി കുറച്ച് സമയം ഇങ്ങനെ കിടന്നു. അങ്ങനെ അമ്മ എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കേണ്ട സമയമായിരുന്നു അത്. ആ സമയത്ത് ഞാൻ നടുവേദനയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ധൈര്യമില്ലായിരുന്നു വരാനായിട്ട്. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു, ക്യാൻസൽ ചെയ്യണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അമ്മ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്. ആ പേര് ചൊല്ലി വിളിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ധൈര്യമായിട്ട് പോകാമെന്ന്. അങ്ങനെ ഞാൻ വന്നു. ഞാൻ ജപമാല റാലി പങ്കെടുത്തു. എനിക്ക് ഒരു വേദനയും നടുവേദനയോ ഒരു വേദനയില്ലായിരുന്നു. കഴിഞ്ഞ വർഷവും ഞാൻ ജപമാല റാലി പങ്കെടുത്തു. ഇനിയും ഞാൻ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അമ്മയിൽ നിന്നും തിരുക്കുമാരനും ചെയ്ത എല്ലാ ഉപ ഉപകാരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ദിവസവും പള്ളിയിൽ പോകുന്ന വ്യക്തിയായിരുന്നു പണ്ട് മുതലേ. അപ്പോൾ അയർലൻഡിൽ പോകുന്ന സമയത്ത് എനിക്ക് എൻ്റെ വീട് ഹസ്ബൻഡ് എടു അയർലൻഡിലാണ്. അവിടെ പള്ളി അടുത്ത് ആദ്യം ഇല്ലായിരുന്നു. പുള്ളി താമസിച്ച സമയത്ത് അവിടെ ഇല്ലായിരുന്നു. ഞാൻ അതിന് ശേഷം പ്രാർത്ഥിച്ചു പള്ളി അടുത്ത് കാണണമെന്ന്. അങ്ങനെ പുള്ളിക്ക് വേറൊരു വീട് പുള്ളി എടുത്തു. പള്ളിയുടെ അടുത്ത് തന്നെ എനിക്ക് വീട് കിട്ടി. എനിക്ക് ദിവസവും പള്ളി പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവിടെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധനയുണ്ട് രണ്ട് മണിക്കൂർ. എനിക്കതിൽ സംബന്ധിക്കാൻ സാധിക്കും. പിന്നെ അവിടെ പള്ളി ഇരുപത്തിനാല് മണിക്കൂർ പള്ളി തുറന്ന് കിടക്കുകയാണ്. നമുക്ക് എപ്പം വേണമെങ്കിലും പോയി പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ കുരിശിൻ്റെ വഴിയൊക്കെ അവിടെ പോയി ചെല്ലാറുണ്ട്. അങ്ങനെ ഒരു പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ഞാൻ മുന്നോട്ട് പോകുന്നു.